അനിശ്ചിതത്വത്തെ ഭയക്കേണ്ട. ലോകത്തിൻ്റെ അനിശ്ചിതത്വത്തിലും നിങ്ങൾക്ക് സ്വസ്ഥനായിരിക്കാം. ബോധത്തിൻ്റെ നിശ്ചിതത്വം തിരിച്ചറിയാൻ കഴിഞ്ഞാൽ മാത്രം. പലപ്പോഴും ആളുകൾ ചെയ്യുക നേരെ തിരിച്ചാണ്. അവർക്ക് ഈ ലോകത്തെപ്പറ്റി നല്ല ഉറപ്പാണ്. ദൈവത്തെപ്പറ്റി അനിശ്ചിതത്വം തോന്നുകയും ചെയ്യും. വിശ്വസിക്കാൻ കൊള്ളാത്ത ഒന്നിനെയാണ് അവർ ആശ്രയിക്കുന്നത്. എന്നിട്ട് പരിഭ്രാന്തരായിക്കൊണ്ടിരിക്കും. അനിശ്ചിതത്വം സ്ഥൈര്യത്തിനായുള്ള മോഹത്തിലേക്ക് നയിക്കും. ലോകത്ത് ഏറ്റവുമധികം സ്ഥിരതയുള്ള കാര്യം നമ്മുടെ ആത്മസ്വത്വം തന്നെയാണ്. ലോകം മാറ്റത്തിൻ്റേതാണ്. ആത്മസ്വത്വമാകട്ടെ മാറ്റമില്ലായ്മയുടേതും. നിങ്ങൾ ചെയ്യേണ്ടത് മാറ്റമില്ലായ്മയിൽ വിശ്വാസമർപ്പിച്ച് മാറ്റത്തെ സ്വീകരിക്കുകയാണ്. എല്ലാം അനിശ്ചിതത്വമാണ് എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ സ്വതന്ത്രരായി എന്നർത്ഥം. അനിശ്ചിതത്വ ചിന്ത അജ്ഞാനം കാരണമാണെങ്കിൽ നിങ്ങൾ സംഘർഷത്തിലും പരിഭ്രാന്തിയിലും പെടും. അവബോധത്തിൽ അധിഷ്ഠിതമാണ് നിങ്ങളുടെ അനിശ്ചിതത്വ ചിന്തയെങ്കിൽ അത് പുഞ്ചിരി തൂകുന്ന ഒരു ഉന്നത ബോധത്തിലേക്ക് നയിക്കും. പലപ്പോഴും ആളുകൾ നിശ്ചിതത്വം സ്വാതന്ത്ര്യമാണ് എന്ന് കരുതും. അനിശ്ചിതത്വം തോന്നുമ്പോൾ ആ സ്വാതന്ത്ര്യം അനുഭവിക്കാനാവുന്നുണ്ടെങ്കിൽ അതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം. പലപ്പോഴും നിങ്ങളുടെ നിശ്ചിതത്വവും അനിശ്ചിതത്വവും ആപേക്ഷികമായ ലോകത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ആപേക്ഷികമായതിൻ്റെ അനിശ്ചിതത്വം ഉറപ്പാക്കിക്കഴിഞ്ഞാൽ പരമമായതിൻ്റെ അസ്തിത്വം നിശ്ചിതമായി അനുഭവപ്പെടും. അത് പരമമായ സത്യത്തിലുള്ള നിശ്ചിതമായ വിശ്വാസത്തിലേക്ക് നയിക്കുകയും ചെയ്യും. ജ്ഞാനത്തിൽ അധിഷ്ഠിതമായി മാത്രമേ അനിശ്ചിതത്വത്തിലും ഉത്സാഹം നിലനിർത്താൻ പറ്റൂ.
പലപ്പോഴും അനിശ്ചിതത്വം തോന്നുന്നവർ നിഷ്ക്രിയരായിരിക്കും. അവർ വെറുതെ കാത്തിരിക്കും. അനിശ്ചിതത്വ ചിന്തയിലും പ്രവർത്തന നിരതനാവുമ്പോൾ ജീവിതം ഒരു കളിയായി മാറുന്നു, ഒരു വെല്ലുവിളി. അനിശ്ചിതത്വ ചിന്തയിലാവുക എന്ന് പച്ചാൽ എല്ലാം കൈവിട്ട് സ്വതന്ത്രനാവുക എന്നാണ് അർത്ഥം. ആപേക്ഷികം മാത്രമായ ലോകത്തെ നിശ്ചിതമായി കാണുന്നത് മന്ദതയാണ് ഉളവാക്കുക. ആത്മസത്വത്തെക്കുറിച്ചുള്ള അനിശ്ചിതത്വമാകട്ടെ ഭീതിയുളവാക്കും. ഭൗതികമായതിനെക്കുറിച്ചുള്ള അനിശ്ചിതത്വം ബോധത്തെക്കുറിച്ചുള്ള അനിശ്ചിതത്വമാണോ അല്ലെങ്കിൽ നിശ്ചിതത്വത്തിനാണോ കാരണമാകുന്നത്? സമയം വല്ലാതെ ഹ്രസ്വമാണ് എന്ന തോന്നലുണ്ടെങ്കിൽ ഒന്നുകിൽ നിങ്ങൾക്ക് ഇരിക്കപ്പൊറുതിയില്ല, അല്ലെങ്കിൽ വികസിതമായ ഒരു അവബോധത്തിലാണ്. സമയം വേണ്ടതിലധികം നീണ്ടതാണ് എന്നാണ് തോന്നുന്നതെങ്കിൽ നിങ്ങൾ ഒന്നുകിൽ മാനസിക വിഷമം അനുഭവിക്കുന്നുണ്ട്, അല്ലെങ്കിൽ സൂക്ഷ്മതയുള്ള മനസ്സിനുടമയാണ്. നിങ്ങൾ സ്വന്തം ജോലി ഇഷ്ടത്തോടെ ചെയ്തു സന്തോഷിക്കുന്നുവെങ്കിൽ സമയത്തെക്കുറിച്ചുള്ള ബോധമേ ഇല്ലാതാവും. നിങ്ങൾ സമയത്തിന് മുൻപേ ഗമിക്കുകയാണെങ്കിൽ അത് മുഷിപ്പനായി അനുഭവപ്പെടും. സമയം നിങ്ങൾക്ക് മുന്നിലാണെങ്കിൽ നിങ്ങൾക്ക് അത്ഭുതവും അമ്പരപ്പും അനുഭവപ്പെടും. സംഭവങ്ങളുടെ കളി മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കാതെ വരും. ഗാഢമായ ധ്യാനത്തിൽ കാലവും നിങ്ങളിൽ അനുഭവിക്കുന്ന കാര്യങ്ങളും എല്ലാം നിങ്ങൾ തന്നെയായി മാറും. സംഭവങ്ങൾ നടക്കുന്നത് നിങ്ങളിൽ തന്നെയാണ്. ആകാശത്ത് മേഘങ്ങൾ വരികയും പോവുകയും ചെയ്യുന്നത് പോലെ സമയം കാലം തന്നെയാവുമ്പോൾ നിങ്ങൾ വിവേകിയും ശാന്തമനസ്കരും ആയിത്തീരും. മനസ്സ് സന്തുഷ്ടമായിരിക്കുമ്പോൾ അത് വികാസം പ്രാപിക്കുന്നു. അപ്പോൾ സമയം വല്ലാതെ ഹ്രസ്വമായി തോന്നും. മനസ്സ് ദുഃഖിതമായിരിക്കുമ്പോൾ അത് സങ്കോചിക്കും. സമയം ദൈർഘ്യമേറിയതായി തോന്നുകയും ചെയ്യും.
മനസ്സ് സമചിത്തതയെ പ്രാപിക്കുമ്പോൾ അത് കാലത്തിന് അതീതമാവുന്നു. ഈ രണ്ട് വൈരുദ്ധ്യങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി പലരും മദ്യത്തിലോ നിദ്രയിലോ അഭയം തേടും. എന്നാൽ മനസ്സ് മന്ദവും അബോധവുമാകുമ്പോൾ അതിന് സ്വയം അനുഭവിച്ചറിയാൻ കഴിയാതെ വരും. സമാധി, മനസ്സില്ലായ്മ അല്ലെങ്കിൽ സമയത്തിന് അതീതമായ അവസ്ഥ. ശാന്തിയാണ് യഥാർത്ഥ ശാന്തി. അതാണ് ഏറ്റവും വലിയ ചികിത്സകൻ. മനസ്സ് സമയത്തെ അനുഭവിച്ചറിയുന്നത് പോലെ തന്നെ ഈ നിമിഷത്തിന് അതിൻ്റേതായ ഒരു മനസ്സുണ്ട്. അനന്തമായ സംഘടനാ വൈഭവം ഉള്ള ഒരു മഹാമനസ്. ചിന്ത ഈ നിമിഷത്തിലെ ഒരു കൊച്ചോളം മാത്രമാണ്. അതുകൊണ്ട് സമാധിയിൽ മുഴുകുന്ന ഏതാനും നിമിഷങ്ങൾ മനസ്സിൽ ഊർജം നിറയ്ക്കും. ഉറങ്ങുന്നതിന് തൊട്ട് മുൻപ് അല്ലെങ്കിൽ ഉണർന്ന ഉടൻ ഉള്ള നിമിഷങ്ങളിൽ ബോധം സമയമില്ലായ്മ അനുഭവിക്കാറുണ്ട്. ജീവിതം രൂപത്തിൻ്റെയും രൂപമില്ലായ്മയുടെയും ഒരു ചേരുവയാണ്. തോന്നലുകൾക്ക് രൂപമില്ല, എന്നാൽ അവയുടെ പ്രകാശനത്തിന് രൂപമുണ്ട്. ആത്മസ്വത്വത്തിന് രൂപമില്ല, എന്നാൽ അതിൻ്റെ ആവാസസ്ഥാനത്തിന് രൂപമുണ്ട്. അതുപോലെ വിവേകബുദ്ധിക്കും കൃപയ്ക്കും രൂപമില്ല, പക്ഷേ അവ പ്രകാശനം ചെയ്യപ്പെടുന്നത് രൂപത്തിലൂടെയാണ്. രൂപമില്ലായ്മയെ വേണ്ടെന്ന് വെച്ചാൽ നിങ്ങൾ നിശ്ചേതനനും ലൗകികമാത്രനും പരിഭ്രാന്തനുമായിത്തീരും. രൂപം വേണ്ടെന്ന് വെച്ചാലോ നിങ്ങളൊരു സ്വപ്നജീവിയോ സ്വയം നഷ്ടപ്പെട്ട ഒരു സന്യാസിയോ നിയന്ത്രണം വിട്ട വികാരജീവിയോ ആയി മാറും. ഒരു കാര്യം അവിശ്വസനീയമാം വിധം സുന്ദരമോ ആനന്ദകരമോ ആണെങ്കിൽ അത് വെറും സ്വപ്നമാണോ എന്ന് സംശയം തോന്നാറില്ലേ?
പലപ്പോഴും യാഥാർത്ഥ്യമായി നാം കണ്ടറിയുന്നത് ആനന്ദകരമാവാറില്ല. അങ്ങനെ കഷ്ടത കാണുമ്പോഴും നാം സംശയിക്കും, ഈ കാണുന്നത് സ്വപ്നമാണോ? അത് യാഥാർത്ഥ്യമാണ് എന്ന് നിങ്ങൾക്ക് തന്നെ ഉറപ്പാണ്. ഇത് യഥാർത്ഥമായതിനെ അയാഥാർത്ഥ്യമായും യഥാർത്ഥമല്ലാത്തതിനെ യാഥാർത്ഥ്യമായും മനസ്സിലാക്കലാണ്. സത്യത്തിൽ എല്ലാ കഷ്ടതയും അയഥാർത്ഥമാണ്. വിവേകിക്കറിയാം ആനന്ദം യഥാർത്ഥമാണെന്ന്. കാരണം അത് നിങ്ങളുടെ സ്വാഭാവിക പ്രകൃതിയാണ്. ദുഃഖം അയഥാർത്ഥമാണ്. കാരണം അത് ഉളവാക്കുന്നത് സ്മരണയാണ്. എല്ലാം സ്വപ്നമായി കാണുമ്പോൾ നിങ്ങൾ നമ്മുടെ സ്വാഭാവിക പ്രവൃത്തിയിൽ നിലകൊള്ളുകയാണ്. ദുസ്വപ്നം യാഥാർത്ഥ്യമായി തെറ്റിദ്ധരിക്കപ്പെട്ട സ്വപ്നമാണ്. സ്വപ്നത്തിൽ യാതൊരു ആശയക്കുഴപ്പവും ഉണ്ടാവാറില്ല. ഇത് സ്വപ്നമാണോ എന്ന് ആശ്ചര്യപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ യാഥാർത്ഥ്യത്തിലേക്ക് ഉണരുന്നു. സംഭവങ്ങൾ വരും പോവും. അവ പൂക്കളെ പോലെ വാടിക്കൊഴിഞ്ഞു നശിക്കും. എന്നാൽ ഓരോ സംഭവവും ഓരോ വ്യക്തിയും ഒരിത്തിരി തേൻ ഉൾക്കൊള്ളുന്നുണ്ട്. ഒരു തേനീച്ചയെ പോലെ ഓരോ സംഭവത്തിൽ നിന്നും ഓരോ നിമിഷത്തിൽ നിന്നും തേൻ വലിച്ചെടുക്കൂ, എന്നിട്ട് മുന്നോട്ട് പോകൂ. തേനീച്ചയെ പോലെ ആവണം, എന്നിട്ട് അസ്തിത്വത്തിൽ മുഴുകൂ. പ്രശ്നങ്ങൾ, പരിഹാരങ്ങൾ. പരിഹരിക്കാനാവാത്ത യാതൊരു പ്രശ്നവുമില്ല. പരിഹാരമില്ല എന്ന് തോന്നുന്ന ഒരു പ്രശ്നം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങളതിനെ സ്വീകരിച്ചിരിക്കുന്നു എന്നാണ് അർത്ഥം. പിന്നെ അതൊരു പ്രശ്നമല്ല, വസ്തുതയാണ്. സമുദ്രത്തിലെ വെള്ളത്തിന് തണുപ്പ് കൂടുതലാണ് എന്ന് തോന്നുന്നു എന്നിരിക്കട്ടെ, നിങ്ങൾക്ക് കടൽ ചൂടാക്കിയെടുക്കുവാൻ സാധിക്കില്ല എന്നത് വ്യക്തമാണ്. അക്കാര്യത്തിൽ ഒരു മാറ്റവും വരുത്താൻ പറ്റില്ല. അപ്പോൾ നിങ്ങളത് സ്വീകരിക്കുന്നു. അതോടെ അതൊരു പ്രശ്നമല്ലാതായിത്തീരുന്നു. നിങ്ങൾ പരിഹാരം തേടിക്കൊണ്ടിരിക്കുന്നിടത്തോളം മാത്രമേ പ്രശ്നങ്ങളുള്ളൂ. അതായത് പരിഹരിക്കാൻ കഴിയാത്ത ഒരു പ്രശ്നവുമില്ല, പരിഹാരമില്ല എന്ന് നിങ്ങൾ തിരിച്ചറിയുന്ന നിമിഷം പ്രശ്നം പ്രശ്നമല്ലാതായി മാറുന്നു. ഏതു പ്രശ്നത്തിൻ്റെയും വാലാണ് പരിഹാരം. പരിഹാരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നത് നിങ്ങൾ ശാന്തരും സ്ഥിരചിത്തരും ആയിരിക്കുമ്പോഴാണ്.
നിങ്ങൾ ബുദ്ധി ഉപയോഗിക്കുമ്പോഴാണ്. അലസത വിട്ട് കർമ്മോത്സുകന്മാരാവുമ്പോഴാണ്. പിന്നെ നിങ്ങൾക്ക് ദൈവിക നിയമത്തിൽ ശക്തമായ വിശ്വാസമുള്ളപ്പോഴും. അസൂയയെ കീഴടക്കാൻ പല മാർഗങ്ങളുണ്ട്. നിങ്ങളിൽ ഉണർന്നേക്കാവുന്ന അസൂയയെ കീഴടക്കാനുള്ള മാർഗങ്ങൾ പലതാണ്. ഒന്ന്, നിങ്ങളുടെ അസൂയയ്ക്ക് ഇരയാവുന്ന വ്യക്തി മുൻകാലത്ത് എന്തോ നല്ല കാര്യം ചെയ്തിട്ടുണ്ടെന്നും ഇപ്പോൾ അതിൻ്റെ ഫലമാണ് അനുഭവിക്കുന്നത് എന്നും അറിയുക. രണ്ടാമതോ, അസൂയയെയും കണ്ണുകടിയെയും നിങ്ങൾക്ക് നേട്ടം കൈവരിക്കാനുള്ള പ്രചോദനമായി കണക്കാക്കുക. പിന്നെയോ, നിങ്ങൾക്ക് അസൂയ തോന്നുന്നവരുമായി ഒരു ബന്ധുതാബോധം സൃഷ്ടിച്ചെടുക്കുക. അവരെ നിങ്ങളുടെ ഭാഗം തന്നെയായി കാണുക. അടുത്തതായി, അവർക്കില്ലാത്തതും നിങ്ങൾക്കുള്ളതുമായ എല്ലാറ്റിനെക്കുറിച്ചും ചിന്തിക്കുക. അതിന് കൃതജ്ഞതയുള്ളവനാകുക. അടുത്തതായി, എന്ത് തോന്നലാണ് നിങ്ങളിൽ അനുഭവപ്പെടുന്നത് എന്ന് വെറുതെ നിരീക്ഷിക്കുക. അവരുമായിട്ട് കൈകോർത്ത് കൂട്ടാനാവുക. അങ്ങനെ അവരുടെ കൂട്ടുകാരാകുക. കാലപ്രവാഹത്തിലെല്ലാം നശിക്കുമെന്ന് ഓർക്കുക. നിങ്ങളുടെ അസൂയയും അതിൽപ്പെടും, അതും നശിച്ചു വയ്ക്കോളും. ഇനി മറ്റുള്ളവർക്ക് അസൂയ തോന്നുമ്പോൾ എന്ത് ചെയ്യണം? ആദ്യമായിട്ട് നിങ്ങളുടെ നേട്ടങ്ങളെ ചൊല്ലി അസൂയ തോന്നുന്ന എല്ലാവരെക്കുറിച്ചും ആലോചിക്കുക. അവർ എന്തിനെ ചൊല്ലി അസൂയപ്പെടുന്നു? ആവോ, അത് നിങ്ങൾക്ക് ആനന്ദം കൊണ്ടുവന്നിട്ടില്ല എന്ന് അറിയുക. പിന്നെ അവരെക്കുറിച്ച് നല്ല നല്ല സ്തുതിവചനങ്ങൾ പറയുക. അതുപോലെ അവരെ നിങ്ങളുടെ ദയാപൂർവമുള്ള പ്രവർത്തികൾ കൊണ്ട് അവരിൽ ബന്ധുത്വബോധം ഉണ്ടാക്കുക. അങ്ങനെ ബന്ധുതാബോധം ഉണ്ടാക്കുമ്പോൾ അവരുടെ അസൂയ കുറച്ച് കുറയുമില്ലേ? പിന്നെ അവരുടെ ഈ തോന്നൽ കുറച്ചു കാലത്തേക്കേ ഉണ്ടാവൂ എന്ന് നമ്മൾ തിരിച്ചറിയുക. അവരുടെ അസൂയ സ്വീകരിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. മനസ്സിൻ്റെ ഒരു തോന്നലിനെ യാഥാർത്ഥ്യമായി അംഗീകരിക്കുമ്പോൾ അത് നിങ്ങളുടെ അജ്ഞത വർദ്ധിപ്പിക്കുകയേയുള്ളൂ.
ഇനി എല്ലാ തോന്നലുകളും വികാരങ്ങളും മറ്റും വെറും പാറുന്ന മേഘത്തുണ്ടുകൾ മാത്രമാണ് എന്നറിയുക. നിങ്ങളുടെ കഴിവുകൾ അവർക്ക് മുന്നിൽ പ്രദർശിപ്പിച്ച് ഗമ കാട്ടാതിരിക്കുക. അവർ വെറും പാവങ്ങളാണെന്നറിയുക. ആപ്പിളും തക്കാളിയും പോലെ അവരും ചീഞ്ഞു പോവും. സ്വൽപ്പം കൂടി ഷെൽഫിൽ ആയുസുണ്ട് എന്ന് മാത്രം. മറ്റൊന്നും ഫലിക്കുന്നില്ലെങ്കിൽ പോയി ഒരു ഉറക്കം പാസാക്കുക. വിമർശനങ്ങളെ പേടിക്കരുത്. ആരെങ്കിലും നിങ്ങളെ കുറ്റപ്പെടുത്തിയാൽ എന്തു തോന്നും? സാധാരണഗതിയിൽ മറ്റുള്ളവർ കുറ്റപ്പെടുത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിന് ഭാരം തോന്നും. വേദനയും ദുഃഖവും അനുഭവപ്പെടും. നിങ്ങൾക്ക് വേദന തോന്നുന്നത് ആ കുറ്റാരോപണത്തെ ചെറുക്കുന്നതുകൊണ്ടാണ്. പുറമേക്ക് ചെറുത്തുനിൽപ്പ് കാണിക്കുന്നില്ലായിരിക്കാം, എന്നാൽ അകത്ത് അതിനെ ചെറുക്കുമ്പോൾ നിങ്ങൾക്ക് നോവുന്നു. സാധാരണ ആരെങ്കിലും കുറ്റപ്പെടുത്തുമ്പോൾ നിങ്ങൾ അയാളെ തിരിച്ചും കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുക. അല്ലെങ്കിൽ സ്വയം ഉള്ളിൽ പ്രതിരോധം ചമയ്ക്കുന്നു. ഒരു കുറ്റപ്പെടുത്തൽ നിഷേധാത്മകമായ കർമ്മത്തിന്റെ സ്വൽപ്പം നിങ്ങളിൽ നിന്ന് എടുത്തു മാറ്റുകയാണ്. ഇത് മനസ്സിലാക്കി പ്രതിരോധമുയർത്താതെ സന്തോഷിച്ചാൽ നിങ്ങളുടെ കർമ്മം പോയൊഴിയുന്നു. പുറമേക്ക് നിങ്ങൾക്ക് പ്രതിരോധിക്കാം, എന്നാൽ ഉള്ളിൽ ചെറുത്തു നിൽക്കാതെ നന്നായി എന്നെ കുറ്റപ്പെടുത്തി കുറച്ചെങ്കിലും കർമ്മം അകറ്റാൻ ആരെങ്കിലും ഉണ്ടല്ലോ എന്ന് സന്തോഷിക്കുകയാണെങ്കിൽ ഉടൻ നിങ്ങൾക്ക് ലാഘവം അനുഭവപ്പെടും. കുറ്റപ്പെടുത്തലിനെ കൈകാര്യം ചെയ്യേണ്ടത് ക്ഷമയിലൂടെയും വിശ്വാസത്തിലൂടെയുമാണ്. വിശ്വാസവും ക്ഷമയും എല്ലായ്പ്പോഴും വിജയിക്കും. കാര്യങ്ങൾ നല്ലതിലെത്തുകയും ചെയ്യും. നിങ്ങൾ എന്ത് ജോലി ചെയ്താലും കുറ്റം കണ്ടുപിടിക്കാൻ ആരെങ്കിലും ഉണ്ടാവും. ഉത്സാഹവും ആവേശവും നഷ്ടപ്പെടുത്താതെ ചെയ്യുന്നത് തുടരൂ. വിവേകിയായ ആൾ സ്വപ്രകൃതിയാ തന്നെ നല്ല കാര്യമേ ചെയ്യൂ. അയാളുടെ മനോഭാവം മറ്റുള്ളവരുടെ സ്തുതിയെയോ നിന്ദയെയോ ആശ്രയിച്ചല്ല. ഉത്സാഹമുയർത്താനും മനസ്സിനെ കുറ്റപ്പെടുത്തലിൽ നിന്ന് സംരക്ഷിക്കാനും നിങ്ങളുടെ ഒപ്പമുള്ളവരെ വിലയിരുത്തേണ്ടതുണ്ട്.
നിങ്ങൾ ബന്ധപ്പെടുന്നവർക്ക് നിങ്ങളെ ഉയർത്താനും താഴ്ത്താനും പറ്റും. സംശയത്തിലേക്കും കുറ്റപ്പെടുത്തലിലേക്കും പരാതികളിലേക്കും കോപത്തിലേക്കും ആഗ്രഹങ്ങളിലേക്കും നിങ്ങളെ വലിച്ചു കൊണ്ടുപോകുന്ന കൂട്ടുകെട്ട് ചീത്തയാണ്. നിങ്ങളെ ആനന്ദത്തിലേക്കും ഉത്സാഹത്തിലേക്കും സേവനത്തിലേക്കും സ്നേഹത്തിലേക്കും വിശ്വാസത്തിലേക്കും അറിവിലേക്കും കൊണ്ടുപോകുന്ന കൂട്ടുകെട്ടാണ് നല്ലത്. അറിവില്ലാത്ത ഒരാൾ പറയും, എന്നെ കുറ്റപ്പെടുത്താതിരിക്കൂ, അതെന്നെ വേദനിപ്പിക്കും. വിവേകമുദിച്ച ഒരാൾ പറയും, എന്നെ കുറ്റപ്പെടുത്താതിരിക്കൂ, അത് താങ്കളെ വേദനിപ്പിച്ചേക്കാം. ഇത് സുന്ദരമായ ഒരു ആശയമാണ്. ഒരാൾ തന്നെ കുറ്റപ്പെടുത്തരുത് എന്ന് മുന്നറിയിപ്പ് നൽകുകയാണ്. കാരണം അത് അവരെ മുറിപ്പെടുത്താനും അവർ അതിന് പ്രതികാരമായി നിങ്ങളെ ഉപദ്രവിക്കാനും ഇടയുണ്ട്. മറിച്ച് വിവേകിയായ ആൾ കുറ്റപ്പെടുത്തരുത് എന്ന് പറയുന്നത് സഹാനുഭൂതി കൊണ്ടാണ്. ആവശ്യങ്ങളും കുറ്റപ്പെടുത്തലുകളും ബന്ധങ്ങൾ തകർക്കും. അതുകൊണ്ട് തെറ്റുകൾ ചിക്കിച്ചകഞ്ഞ് കുറ്റപ്പെടുത്തുന്നതിന് പകരം മറ്റുള്ളവർക്കുള്ള മേന്മകളെ പ്രശംസിച്ച് ഒരു സന്ദർഭത്തെ ഉയർത്തിയെടുക്കാൻ നിങ്ങൾ പഠിക്കണം. മറ്റൊരാളെ ഉയർത്തിയെടുക്കുക എന്നത് നിങ്ങളുടെ കടമയാവണം. അതോടെ നിങ്ങൾ ഏവർക്കും ഏറ്റവും വേണ്ടപ്പെട്ടവനാവും. എല്ലാവരും നിങ്ങളെ സ്നേഹിക്കും, മനഃപൂർവ്വം അവരെ ഉപദ്രവിക്കുന്നില്ലെങ്കിൽ. നിങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത് കുറ്റപ്പെടുത്താനും വിമർശിക്കാനും ഒന്നുമല്ല. വിമർശനം രണ്ടു തരം ആളുകളിൽ നിന്നും വരാം. ഇടുങ്ങിയ മനസ്സുള്ളവരാണെങ്കിൽ അവർ അജ്ഞത കാരണമാണ് വിമർശിക്കുക. അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് നല്ലത് പ്രതീക്ഷിച്ചിട്ട് തന്നെയാവാം ആ വിമർശനം. നിങ്ങൾ കൂടുതൽ മെച്ചപ്പെടണമെന്ന ചിന്തയിൽ നിന്നാണ് വിമർശനം വരുന്നതെങ്കിൽ അവരുടെ നല്ല മനസ്സിന് നന്ദി പറയൂ. നിങ്ങൾക്ക് സ്വയം കൂടുതൽ മെച്ചപ്പെടാൻ സാധിക്കും. കാരണം അവരുടെ വിമർശനം സ്വന്തം തെറ്റുകൾ തിരിച്ചറിയാൻ നിങ്ങളെ സഹായിക്കും. വിമർശനം വരുന്നത് നിങ്ങളെ ഒന്ന് അടിച്ചിരുത്തണം എന്ന ചിന്തയിൽ നിന്നാണെങ്കിൽ അവരെ നോക്കി സഹാനുഭൂതിയോടെ ചിരിച്ചാൽ മതി. ഈ രണ്ടവസ്ഥയിലും നിങ്ങൾ വിമർശനത്തെ ചൊല്ലി വേവലാതിപ്പെടേണ്ടതില്ല.
കബീർദാസ് പണ്ടൊരിക്കൽ പറയുകയുണ്ടായി, നിങ്ങളെ വിമർശിക്കുന്ന ആരെയെങ്കിലും തൊട്ടടുത്ത് നിർത്തൂ, അത് നിങ്ങളുടെ വീടും മനസ്സുമൊക്കെ ശുചിയാക്കി വയ്ക്കും. സോപ്പും വെള്ളവുമൊന്നും വേണ്ടിവരാതെ തന്നെ. ചുറ്റുമുള്ള എല്ലാവരും നിങ്ങളെ പ്രശംസിക്കുക മാത്രമാണ് ചെയ്യുന്നതെങ്കിലോ അവർ നിങ്ങളുടെ പോരായ്മകൾ ചൂണ്ടിക്കാണിക്കില്ല. വിമർശിക്കുന്നവരുടെ വാക്കുകൾ വിശ്വസനീയമാണ്. കാരണം അവർ സ്വന്തം ഹൃദയത്തിലുള്ളത് പകരുകയാണ്. ക്രിയാത്മകമായ വിമർശനം കൊടുക്കാനും വാങ്ങാനും കഴിയണം. വിദ്യാഭ്യാസമുള്ള ഒരാൾ ഒരിക്കലും വിമർശനത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറില്ല. വിമർശകനെ തള്ളി മാറ്റുകയുമില്ല. വിമർശനത്തെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നത് നിങ്ങളുടെ പക്വതയുടെ അളവാണ്. വിമർശനം സ്വീകരിക്കാനുള്ള കഴിവ് ഒരാളുടെ ആന്തരികമായ ശക്തിയുടെ സൂചകവും.